പ്രശ്നമാണ്. ഹെൽമെറ്റ് പൊട്ടുന്നിടം വരെയാണ് എന്നെ അടിച്ചേക്കുന്നത്. ഹെൽമെറ്റിൻ്റെ പൊട്ടിയ കഷ്ണം ആ റോഡിൽ ആ കടയുടെ മുമ്പിൽ കിടപ്പുണ്ടായിരുന്നു.
കുഴപ്പമുണ്ടായിരുന്നു അല്ലേ?
അത് അത്രയും കട്ടിയുള്ള ഒരു ഹെൽമെറ്റ് പൊട്ടുന്ന അത്രയും അടിക്കാന്ന് വെച്ചാൽ മൂന്ന് ദിവസമായി. മൂന്ന് ദിവസമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകാതെ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു തീർപ്പുണ്ടാക്കിയിട്ടേ ഹോസ്പിറ്റലിൽ പോകുന്നുള്ളതെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്.
മൂന്ന് ദിവസം എഫ് I R, പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി അന്ന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതുവരെ എഫ് I R ഇട്ടിട്ടില്ല, ആളെ arrest ചെയ്തിട്ടില്ല.
F I R അറസ്റ്റ് ചെയ്തിട്ടില്ല.
നമസ്കാരം. മൊബൈൽ ശരിയാക്കാൻ ഒരു അരമണിക്കൂർ വൈകിയതിനെ തുടർന്ന് യുവാവിന് ക്രൂരമർദ്ദനം. ഇത് കൊല്ലം അഞ്ചൽ അഗസ്ത്യക്കോട് എന്ന സ്ഥലത്താണ്. അവിടെയുള്ള ആഹാസ് എന്ന വ്യക്തിക്കാണ് ക്രൂരമായി മർദ്ദനം ഏറ്റിരിക്കുന്നത്. പഴയ കോൺഗ്രസ് പ്രവർത്തകനായ മുനീർ എന്ന ആളാണ് അദ്ദേഹത്തെ മർദ്ദിച്ചത്. ആ, അദ്ദേഹം തന്നെ പറയട്ടെ എന്താ സംഭവിച്ചത്.
ആ എട്ടാം തീയതി ഒരു ഉച്ചയോടെ എന്നെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞു, ഇതിനൊക്കെ മുനീറോട് എന്തെങ്കിലും വഴക്കുണ്ടോ? അപ്പം ഞാൻ ശരി.
ഇതിന് മുമ്പ് എന്താണ് സംഭവിച്ചത്? ഈ മൊബൈൽ ശരിയാക്കുന്ന
അതൊരു പതി ഒരു ഏകദേശം ഒരു പതിനഞ്ച് ദിവസമായി കാണും. പതിനഞ്ച് ദിവസം മുമ്പ് ഈ മുനീർ എന്ന് പറഞ്ഞ ആൾ ഒരു ഫോണിൻ്റെ ഗ്ലാസ് മാറാനായി കടയിൽ കൊണ്ട് തന്നിരുന്നു. വൈകിട്ട് ഒരു ഏകദേശം ഒരു എട്ട് മണിയോടെയാണ് എനിക്ക് കടയിൽ കൊണ്ട് തന്നത് ഡിസ്പ്ലേ മാറാൻ ഗ്ലാസ് മാറാൻ തന്നത്. അപ്പോൾ ഗ്ലാസ് മാറാനാ, അപ്പോൾ ഇത് പഴയ ഡിസ്പ്ലേ ആയതുകൊണ്ട് ഇച്ചിരി ടൈം എടുക്കുമെന്ന് പറഞ്ഞാണ് എടുത്തിരുന്നത്. അപ്പോൾ ഒമ്പത് മണിക്ക് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഡിസ്പ്ലേ കൊടുക്കാൻ വേണ്ടി ഒരു അരമണിക്കൂർ ഒമ്പതര ആയി പോയേനെ. അന്ന് എന്നെ വിളിച്ച് ചീത്തയൊക്കെ വിളിച്ച് എൻ്റെ സുഹൃത്താണ് ഈ ഫോൺ കൊടുക്കാൻ ആൾക്ക് വിളിച്ചത്. അപ്പോൾ ആ ആളെയും ചീത്തയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ രണ്ട് പാർട്ടിക്കാരിടപെട്ട് അഞ്ചൽ ഒരു ഷെറിൻ എന്ന് പറഞ്ഞൊരു പാർട്ടിക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇത് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമായില്ലേ, അപ്പോൾ പൈസ തരാൻ പറ്റത്തില്ല, ഫോൺ കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പൈസ തന്നാലേ ഫോൺ തരാൻ പറ്റത്തുള്ളൂ, അത് നമ്മൾ ജോലി ചെയ്ത് തന്നെയുള്ള പൈസയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഷിബിൻ എന്ന് പറഞ്ഞൊരു വേറെ പാർട്ടിക്കാരനാണ്, ആ ഇക്ക വന്ന് പൈസ തന്ന് ഫോൺ വാങ്ങിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഉച്ച മെനങ്ങാന്ന് ഉച്ചയ്ക്ക് എട്ടാം തീയതി ഉച്ചയായപ്പോഴത്തേക്ക് അഞ്ചലുള്ള രണ്ടുപേരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു മുനീറോട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞു മുനീർ എന്ന് പറഞ്ഞാൽ പേരെനിക്കറിയത്തില്ലായിരുന്നു. അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നിനക്ക് ഫോണിൻ്റെ ഗ്ലാസ് മാറാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് അന്ന് എന്നെ വിളിച്ച് ചീത്ത വിളിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ഇന്ന് കടയിൽ വരാൻ ചാൻസ് ഉണ്ട്, നീ കടയിൽ ഇന്ന് പോകണ്ട, മാറി നിന്നോളാൻ പറഞ്ഞ് ഒരാൾ. അപ്പോൾ ആ കോളിൽ തന്നെ ഉള്ള വേറെ സുഹൃത്തായ വേറൊരു ആളെൻ്റെ അടുത്ത് പറഞ്ഞ് കുഴപ്പമില്ല, നീ കടയിൽ പൊക്കോ, പ്രശ്നമൊന്നുമില്ല, മുനീർ വരുവാന്നുണ്ടെങ്കിൽ സംസാരിച്ച് ക്ലിയർ ആക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കടയിൽ ഇരിക്കുന്ന ഒരു ഏഴ് മണിയോടെ ആയപ്പോഴത്തേക്ക് ഞാൻ ഫോണിൽ സംസാരിച്ച് തിരിഞ്ഞ് നിൽക്കുമായിരുന്നു. തിരിഞ്ഞ് നിന്നപ്പോഴത്തേക്ക് ബാക്ക് നേരെ കടയിൽ നേരെ കയറി വന്ന് ബാക്ക് വശത്ത് ഹെൽമെറ്റ് വെച്ച് ഒരു പത്ത് പതിനാറ് അടി അടിച്ച് ബാക്കിൽ. ആദ്യമേ അടിച്ചപ്പോൾ തന്നെ എനിക്ക് മറ്റേ ബാക്കിൽ സഡനായിട്ട് അടി കിട്ടിയപ്പോഴത്തേക്ക് ഇല്ല എന്തോ ഒരു നമുക്കൊന്നും തിരിച്ച് റിയാക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിപ്പോയായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരനാ പറഞ്ഞൊരു പത്ത് പതിനാറ് അടി അടിച്ച് കാണുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ തിരിഞ്ഞ് പിടിച്ച് തള്ളിയപ്പോഴത്തേക്ക് ഇയാൾ എന്തോ എടുത്ത് എന്നെ കുത്താൻ വേണ്ടി എന്തോ എടുത്ത് എന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് ഞാൻ കൈ തട്ടി മാറ്റിയിട്ട് പിടിച്ച് തള്ളി തള്ളി തള്ളിയപ്പോഴത്തേക്ക് ആൾക്കാർ കൂടിയപ്പോഴത്തേക്ക് ഇയാളിറങ്ങി ഓടിക്കളഞ്ഞ്. അപ്പോൾ ഓടുന്ന സമയത്ത് തന്നെ എൻ്റെ കടയുടെ ഗ്ലാസ് അടിച്ച് ഹെൽമെറ്റ് വെച്ച് അടിച്ച് പൊട്ടിച്ചിട്ടാണ് ഓടുന്നത്.
ഗ്ലാസ് കടയിൽ ഗ്ലാസ് അടിച്ചു പൊളിച്ചു.
ഗ്ലാസ് ആ ഗ്ലാസ്സിനെ അടിച്ച് പൊട്ടിച്ച് ആ ഒരു ചെറിയൊരു ഇത് കണക്കുണ്ട്, ഒരു ഡോർ കണക്കുണ്ട് അകത്തോട്ട് കയറുന്നത്, ആ ഡോറും ചവിട്ടി പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മൊബൈൽ എൻ്റെ മൊബൈൽ തറയും എൻ്റെ ഈ പോക്കറ്റിലായിരുന്നു ആ പേഴ്സും കയ്യിൽ മൊബൈലും ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എന്നെ ഈ പിടിച്ചിട്ടതിനൂടെ തന്നെ എൻ്റെ പേഴ്സും തറ വീണ് മൊബൈലും തറ വീണ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നെ അവിടുന്ന് ആൾക്കാരുടെ ഒരു ഓട്ടോയിൽ കയറ്റി ഒരു സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടുന്ന് ആംബുലൻസിനകത്ത് പുനലൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയി സി ടി സ്കാനും കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്തപ്പോഴത്തേക്ക് ഇവിടെ ചെറിയ ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ ഡ്യൂട്ടി ഡോക്ടറെ ഉള്ളൂ. രാത്രി മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്താണ് തന്നിരിക്കുന്നത്. ഇപ്പോൾ പോകാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് പോലീസ് കേസും കാര്യങ്ങളൊന്നും ആളുടെ പേരിൽ എടുത്തിട്ടില്ല.
പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി അന്ന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതുവരെ എഫ് I R ഇട്ടിട്ടില്ല, ആളിനെ arrest ചെയ്തിട്ടില്ല, അറസ്റ്റ് ചെയ്തിട്ടില്ല.
F I R അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഇപ്പോൾ ഒരുപാട് ഭീഷണി വരുന്നുണ്ടല്ലേ
ഇല്ല. പിന്നെ ഒരു എനിക്ക് ഇന്ന് തന്നെ എനിക്കൊരു നാൽപ്പത് കോളോളം വന്നിട്ടുണ്ട്. വിളിക്കുന്ന മൊത്തം അവനെ കേസിൽ നിന്ന് ഒഴിവാക്കണം, നിനക്ക് നിൻ്റെ അടുത്ത് ഞാൻ മാപ്പ് പറയാം എന്ന് പറഞ്ഞാൽ എല്ലാവരും വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് കിട്ടിയ അടി, എനിക്ക് തലയിൽ ഇത്രയും അടിയും കാര്യങ്ങളും കിട്ടിയപ്പോൾ എനിക്കത് എന്നാലും ഭാവിയിൽ അതിന് തലയ്ക്ക് കിട്ടിയ അടിയൊക്കെ എന്നാലും എനിക്ക് പ്രശ്നമാവുന്നതാണ്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് അത് ഞാൻ ക്ഷമ ചോദിക്കാം എന്നാണ് പറയുന്നത്.
ഇത് അടിച്ചിട്ട്?
ആ എന്നിട്ട് വേറെ ആളെ വിളിച്ച് പറയാം, ഞാനൊരു പതിനായിരം രൂപ നിനക്കങ്ങ് മേടിച്ച് തരാം, നീ അതങ്ങ് ഒത്തുതീർപ്പാക്കാം, നിൻ്റെ ആശുപത്രി തരാനുള്ള പൈസ ഞാനങ്ങ് തന്നേക്കാമെന്ന് പറഞ്ഞ് എനിക്ക് പൈസ ഒന്നും വേണ്ട, കേസെടുക്കണമെന്ന് പറഞ്ഞേക്കുവാണ്.
പോലീസ് എന്താ പറയുന്നത്?
പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴത്തേക്ക് സാറ് പറഞ്ഞ കേസെടുക്കാം, നിൻ്റെ അവിടെ അന്ന് അന്വേഷിച്ചപ്പോൾ നീ നിനക്ക് അടി കിട്ടിയെന്നും നിൻ്റെ കടയെ ആക്രമിച്ചതെന്നും എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അപ്പോൾ തെളിവ് ഉൾപ്പെടെ ഉണ്ട്. കാരണം വെച്ചാൽ കണ്ട കടക്കാർ എല്ലാവരും എല്ലാവരും പറയുന്നുണ്ട്, ഞാൻ അകത്ത് നിന്നപ്പോഴാണ് ഓടി വന്ന് അടിച്ചിട്ടിറങ്ങി ഓടുന്ന കണ്ടായിരുന്നെന്ന് പറയുന്ന മൊത്തം ആൾക്കാരുമുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നപ്പോൾ തന്നെ ഒരു ചേച്ചി വന്നിട്ട് ചോദിക്കുന്നത്, ഈ ആളുടെ അരിക്കടയുടെ അപ്പുറത്തിലെ മൊബൈൽ ഇടാം, ഇയാളെ അടിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരുന്നതാണ് പോലീസുകാർ കേൾക്കാൻ തന്നെ പറഞ്ഞത്. അപ്പോഴത്തേക്ക് എസ് ഐക്കും സാറുമാർക്കൊക്കെ അത് വിശ്വാസമായിട്ടുണ്ട്. എന്നിട്ട് ഇതുവരെ കേസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല ഇതുവരെ. ഞാൻ ചോദിക്കട്ടെ, പതിനഞ്ച് ദിവസത്തിന് മുമ്പ് നടന്ന ഒരു ചെറിയ വഴക്ക് അതെങ്ങനെയാണ് ഇത്രയും ദിവസം ലേറ്റാകാൻ കാര്യം എന്താണ്?
അത് ഞാൻ ഇന്നലെ വൈകിട്ട് അറിഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ മുനീർ റഹ്മാൻ എന്ന് പറഞ്ഞ ഇയാൾ എടാ പെങ്ങടെ സഹോദരിയുടെ കല്യാണമായിരുന്നു മെനയാന്ന്.
ഇയാൾ പ്രവാസിയാണ്, പ്രവാസിയാണല്ലേ?
ആ ഇപ്പോൾ ഒരു മാസം രണ്ട് മാസം ലീവിന് വന്നതാണ്. അപ്പോൾ ഇയാൾ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണെന്നും അറിയ അറിഞ്ഞിട്ടുണ്ട്.
അപ്പൊ അന്നത്തെ ആദ്യ ദിവസം വന്നപ്പോഴും മദ്യപിച്ചിട്ട് വന്നല്ലേ?
മദ്യപിച്ചിട്ടായിരുന്നു മദ്യപിച്ചിട്ടായിരുന്നു.
ആ
അപ്പോൾ നമ്മുടെ കടയുടെ അപ്പുറത്തൊരു ഒരു ലോട്ടറി കടയുണ്ട്. ആ ലോട്ടറി കടയിലാണ് ഇയാളുടെ ഇരുത്തയും കാര്യങ്ങളെന്നൊക്കെയാണ് പിന്നെ അറിഞ്ഞത് ഞാൻ. ആ ലോട്ടറി കടയിലെ ആളുടെ ഫോണിൽ നിന്നാണ് എന്നെ വിളിച്ചത്. ഈ ഞാൻ കടയിൽ നിന്ന സമയം തന്നെ വിളിച്ചു പറഞ്ഞത് ഈ ലോട്ടറി കടക്കാരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഞാൻ കടയിൽ അപ്പോൾ താഴത്തെ ചന്തമുക്കിലോട്ട് പോയിട്ട് തിരിച്ച് കടയിൽ വന്ന് കയറിയ സമയത്താണ് ഇയാൾ വന്ന് എന്നെ ഹെൽമെറ്റ് അടിക്കുന്നത്.
ഈ സഹോദരിയുടെ കല്യാണം കഴിയുന്നവരെയും
അത് ഇന്നലെ വൈകിട്ട് ഇതിനൊക്കെ ചന്തമുക്കിൽ ചർച്ചാ വിഷയമായെന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസം എന്തോ വൈകിയെന്ന് ഈ വഴക്കിനുള്ള കാരണം വെച്ചാൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് അടിക്കാൻ വെച്ചുകൊണ്ടിരുന്നതാണ്.
സഹോദരിയുടെ കല്യാണം കഴിഞ്ഞിട്ട് അടിക്കാറുണ്ട്.
ആ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് എൻ്റെ കടയിൽ കയറി തലയ്ക്ക് അടിച്ചേക്കുന്നത്.
ഇയാൾക്ക് തിരിച്ചു പോകണ്ടേ? ഇനി
തിരിച്ചു പോകേണ്ടതെന്ന് വെച്ചാൽ ഈ പാർട്ടിക്കാരുടെ സംരക്ഷണം ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഇത്രയും ദിവസമായിട്ട് എഫ് I R ഇടാത്തത്.
മൂന്ന് ദിവസം അടി കൊണ്ടിട്ട് മൂന്ന് ദിവസം എഫ് I R ഇട്ടിട്ടുണ്ട്.
മൂന്ന് ദിവസമായി. മൂന്ന് ദിവസമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകാതെ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു തീർപ്പുണ്ടാക്കിയിട്ടേ ഹോസ്പിറ്റലിൽ പോകുന്നുള്ളതെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്.
അയാളെ വന്നു കഴിഞ്ഞാൽ കേസെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ പോലീസ്?
ആ കേസെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരുടെ പാർട്ടി സ്വാധീനം വെച്ച് എന്തുവാണ്
അവിടെ ചെല്ലുമ്പോൾ കോംപ്രമൈസ് നിർബന്ധിക്കുമോ?
അത് നമുക്ക് അറിയത്തില്ല. ഇതിനകത്ത് കോംപ്രമൈസ് എന്നുള്ള രീതിയിലാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയ അടിയുടെ വേദന എനിക്കല്ലേ അറിയത്തുള്ളൂ. എനിക്ക് നല്ല കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പ്രശ്നമാണ്. ഹെൽമെറ്റ് പൊട്ടുന്നിടം വരെയാണ് എന്നെ അടിച്ചേക്കുന്നത്. ഹെൽമെറ്റിൻ്റെ പൊട്ടിയ കഷ്ണം ആ റോഡിൽ ആ കടയുടെ മുമ്പിൽ കിടപ്പുണ്ടായിരുന്നു.
അതും അത്രയും കട്ടിയുള്ള ഒരു ഹെൽമെറ്റ് പൊട്ടുന്ന അത്രയും അടിക്കാന്ന് വെച്ചാലേ.
വളരെ സങ്കടകരമായ ഒരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ക്രിമിനൽ ഒരു ക്രിമിനൽ സ്വഭാവം കാണിച്ച് ഒരാളെ ക്രൂരമായി മർദ്ദിച്ചിട്ട് ആ, ഇത്രയും ദിവസമായി അയാൾക്ക് വേണ്ടി എല്ലാ പാർട്ടിക്കാരും ഒരുപോലെ വിളിക്കുകയാണ്. ഒരു ക്രിമിനലിനെ സംരക്ഷിക്കുന്ന നിലപാട് നമ്മുടെ പാർട്ടിക്കാർക്ക് അനുയോജ്യമാണോ എന്ന് പരിശോധിക്കുക. അതുമാത്രമല്ല, ഈ ചെറുപ്പക്കാരന് നീതി ലഭിക്കാനായിട്ട് ബാക്കിയുള്ള ഉദ്യോഗസ്ഥരും ശ്രമിക്കുക. ശ്രീ ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.